വിദ്വേഷ പ്രസംഗം കൊണ്ട് പ്രചാരണ രംഗത്തെ വിവാദമയമാക്കിയ നരേന്ദ്രമോദിക്ക് മൻമോഹൻ സിംഗിന്റെ രൂക്ഷ വിമർശനം. മോദി പൊതുസംവാദത്തിന്റെ അന്തസ്സില്ലാതാക്കിയ ആദ്യ പ്രധാനമന്ത്രി. ഇത്രയും വിദ്വേഷാത്മകവും അൺപാർലമെന്ററിയുമായ പരാമർശങ്ങൾ ഒരു പ്രധാനമന്ത്രിയും നടത്തിയിട്ടില്ല. ചില സമുദായങ്ങൾക്കെതിരെ പ്രയോഗിച്ചത് മാന്യതയില്ലാത്ത വാക്കുകളെന്നും പഞ്ചാബിലെ വോട്ടർമാർക്കുള്ള കത്തിൽ മൻമോഹൻ സിംഗ്. തിരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുൻപേ സത്യപ്രതിജ്ഞയെക്കുറിച്ച് കടന്നു ചിന്തിച്ച് BJP. ഭൂരിപക്ഷം കിട്ടിയാൽ ജൂൺ 9-ന് കർത്തവ്യപഥിൽ സത്യപ്രതിജ്ഞ നടത്താൻ BJPയിൽ ആലോചന. കൂടുതൽ പേരെ പങ്കെടുപ്പിക്കുക ലക്ഷ്യം. കഴിഞ്ഞ 2 വട്ടവും സത്യപ്രതിജ്ഞ നടന്നത് രാഷ്ട്രപതി ഭവനിൽ. ഇന്ത്യാ സഖ്യം ഭൂരിപക്ഷം നേടിയാൽ 48 മണിക്കൂറിൽ പ്രധാനമന്ത്രിയെ നിശ്ചയിക്കുമെന്ന് മല്ലികാർജുൻ ഖാർഗെ. 3 മാസം രാജ്യത്തെ ഇളക്കിമറിച്ച തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് കൊടിയിറങ്ങി. മറ്റന്നാൾ 7ാം ഘട്ടത്തിൽ വോട്ടെടുപ്പ് നടക്കുക വാരാണസിയടക്കം 57 മണ്ഡലങ്ങളിൽ. പ്രതിപക്ഷമുയർത്തിയ രാഷ്ട്രീയ വിവാദങ്ങൾക്കിടെ ധ്യാനത്തിനായി പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ ദേവീക്ഷേത്രത്തിൽ പ്രാർത്ഥിച്ച ശേഷം വിവേകാനന്ദ പാറയിലെത്തി. ധ്യാനം മറ്റന്നാൾ ഉച്ചവരെ. കന്യാകുമാരി സുരക്ഷാ വലയത്തിൽ. സ്വർണ്ണക്കടത്തിന് സഹായിയെ അറസ്റ്റ് ചെയ്തതോടെ ശശി തരൂർ MP വിവാദത്തിൽ. ശിവകുമാർ പ്രസാദിനെ കസ്റ്റംസ് പിടികൂടിയത് വിദേശത്ത് നിന്ന് എത്തിയ ആളിൽ നിന്ന് സ്വർണം വാങ്ങുന്നതിനിടെ. 50 ലക്ഷത്തിൽ താഴെ വിലയുള്ള സ്വർണമായതിനാൽ ജാമ്യത്തിൽ വിട്ടു. വൃക്കരോഗിയായ ശിവകുമാറിനെ പാർട്ട് ടൈം ജീവനക്കാരനാക്കിയത് മാനുഷിക പരിഗണനയിലെന്ന് ശശി തരൂർ. കേസുമായി ബന്ധമില്ലെന്നും നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്നും വിശദീകരണം. മാസപ്പടി കേസിലെ പുതിയ ആരോപണങ്ങൾ ഉണ്ടയില്ലാ വെടിയാണെന്ന CPM വിമർശനത്തിന് പിന്നാലെ ഷോൺ ജോർജിന് ഹൈക്കോടതിയിലും തിരിച്ചടി. മുഖ്യമന്ത്രിയുടെ മകളുടെ അബുദാബിയിലെ അക്കൗണ്ടിലൂടെ നടന്ന കോടികളുടെ ഇടപാട് അന്വേഷിക്കണമെന്ന ആവശ്യത്തിന് ഇപ്പോൾ പ്രസക്തിയില്ലെന്ന് ഹൈക്കോടതി. SFIO അന്വേഷണം പൂർത്തിയാകട്ടെ എന്ന നിരീക്ഷണത്തോടെ ഷോൺ ജോർജിന്റെ ഉപഹർജി തീർപ്പാക്കി. അബുദാബിയിലെ കമ്പനിയും വീണ ജോർജിന്റെ കമ്പനിയും രണ്ടെന്ന് തോമസ് ഐസക്. വീണയുടെ കമ്പനിയുടെ പേര് എക്സാലോജിക് സൊല്യൂഷൻസ്, എക്സാലോജിക് കൺസൾട്ടൻസി എന്നല്ല. അബുദാബിയിലെ ബാങ്കിൽ വീണയ്ക്ക് അക്കൗണ്ട് ഉണ്ടോ എന്നതാണ് പ്രധാന ചോദ്യമെന്ന് ഷോണിന്റെ മറുപടി. മുത്തച്ഛൻ ദേവഗൌഡയുടെ അന്ത്യശാസനത്തിന് പിന്നാലെ ലൈംഗിക പീഡന കേസ് പ്രതി പ്രജ്വൽ രേവണ്ണ ഇന്ത്യയിലേക്ക് തിരിച്ചു. ജർമ്മനിയിലെ മ്യൂണിക്കിൽ നിന്ന് ബംഗളൂരുവിൽ എത്തും. ബോർഡിംഗ് പാസ് വിവരങ്ങൾ പുറത്തു വന്നതോടെ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്യാൻ പോലീസ്. നഗരങ്ങളെ വെള്ളക്കെട്ടിൽ മുക്കിയ വേനൽ മഴയ്ക്ക് പിന്നാലെ കേരളത്തിൽ കാലവർഷമെത്തിയെന്ന ഔദ്യോഗിക പ്രഖ്യാപനം. തെക്കൻ കേരളത്തിൽ നേരിയ ശമനമുണ്ടായപ്പോൾ വടക്ക് കനത്ത മഴയാണ്. കോഴിക്കോട് സൗത്ത് കടപ്പുറത്ത് 8 പേർക്ക് മിന്നലേറ്റു. അപകടം വള്ളം കരയ്ക്ക് അടുപ്പിക്കുന്നതിനിടെ. കോഴിക്കോട് ഷോക്കേറ്റ് ചികിത്സയിലായിരുന്ന 12-കാരൻ മരിച്ചു. വെള്ളക്കെട്ട് രൂക്ഷമായ കളമശ്ശേരിയിൽ മന്ത്രി P രാജീവിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം.
ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തി രാജ്യത്തിന് മാതൃകയാകാൻ കേരളം. 7ാം ക്ലാസ്സിലെ 4 ലക്ഷത്തോളം കുട്ടികളെ നിർമ്മിത ബുദ്ധിയുടെ സങ്കേതങ്ങൾ പഠിപ്പിക്കും. മനുഷ്യരുടെ മുഖഭാവം തിരിച്ചറിയുന്ന AI programme കുട്ടികൾ സ്വയം തയ്യാറാക്കുന്ന വിധം പാഠ്യക്രമം. അധ്യാപകർക്കുള്ള പരിശീലനം പൂർത്തിയായി. 12 കോടിയുടെ വിഷു ബമ്പറടിച്ച ഭാഗ്യവാൻ ആലപ്പുഴ പഴവീട് സ്വദേശി വിശ്വംഭരൻ. വിമുക്ത ഭടനും മുൻ സെക്യൂരിറ്റി ജീവനക്കാരനുമായ വിശ്വംഭരൻ കോടീശ്വരനായെന്നറിഞ്ഞത് ഇന്നലെ രാത്രി. ഇന്നലെയും സുഖമായി ഉറങ്ങിയെന്ന് വിശ്വംഭരൻ. പണം കരുതലോടെ ചെലവഴിക്കണമെന്ന് ആഗ്രഹം. ജമ്മുകാശ്മീരിൽ പട്ടാളത്തിനെതിരെ FIR ഇട്ട് പോലീസ്. കുപ്വാര പോലീസ് സ്റ്റേഷനിലെ ആക്രമണത്തിൽ 3 ലഫ്റ്റനന്റ് കേണലുമാർ ഉൾപ്പെടെ 16 സൈനികർക്കെതിരെയാണ് FIR. വധശ്രമവും തട്ടിക്കൊണ്ടുപോകലും അടക്കമുള്ള വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. മെയ് 28-ന് രാത്രി മയക്കുമരുന്ന് കേസുമായി ബന്ധപ്പെട്ട് ജമ്മു കാശ്മീർ പോലീസ് ഒരു ടെറിട്ടോറിയൽ ജവാനെ ചോദ്യം ചെയ്തതാണ് സൈനികരെ പ്രകോപിപ്പിച്ചതും അക്രമത്തിൽ കലാശിച്ചതും.